Hi, this is Nihara and you are watching me on English Plus. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്രോനൗൺസ് എന്താ എന്ന് കണ്ടു അല്ലേ? പ്രോനൗൺസിൻ്റെ മീനിങ് എന്താണ്, അത് എവിടേക്കാണ് യൂസ് ചെയ്യേണ്ടത്, ആൻഡ് വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ച് പ്രോനൗൺസ് നമ്മൾ കണ്ടു. ആ വീഡിയോ കാണാത്തവർ പ്ലീസ് വാച്ച് that first. ഇത് നമ്മൾ പ്രോനൗൺസിൻ്റെ പാർട്ട് ടു വീഡിയോ ആണ്, ഇൻ which ഞാൻ നിങ്ങളോട് കുറച്ചും കൂടെ പ്രോനൗൺസ് പറഞ്ഞുതരും. നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് നമ്മൾ യു എന്ന് കണ്ടിട്ടുണ്ടല്ലേ കഴിഞ്ഞ വീഡിയോയിൽ. നീ അല്ലെങ്കിൽ നിങ്ങൾ എന്ന് പറയാൻ വേണ്ടി നമ്മൾ യു യൂസ് ചെയ്യുമെന്ന് പറഞ്ഞു. റെസ്പെക്റ്റ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് പറയുമ്പോഴും എല്ലാ സിറ്റുവേഷനിലും ഇംഗ്ലീഷിൽ യു ആണ് യൂസ് ചെയ്യുക. അതുപോലെ സിംഗുലറായിട്ടും പ്ലൂറലായിട്ടും യു യു തന്നെയാണ്. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ എന്നുള്ളതാണ്. It is your pen. ഇത് നിന്റെ പെന്നാണ് അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ പെന്നാണ് എന്ന് പറയാൻ വേണ്ടി നമ്മൾ your use ചെയ്യും. Y O U R. Your means നിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ. നെക്സ്റ്റ് is നിങ്ങളുടേത് എന്ന് പറയാൻ വേണ്ടി നമ്മൾ യോസ് യു യൂസ് ചെയ്യും. യോറിന് ശേഷം ഒരു എസ് ആഡ് ചെയ്തിട്ട് യോസ്. It is yours, ഇത് നിങ്ങളുടേതാണ്. So you, your and yours. And finally വേറൊരു യുവും കൂടെ ഉണ്ട്. യു നമുക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. ഫൈനലായിട്ടുള്ള യുവിൻ്റെ യൂസേജാണ് നിന്നെ എന്ന് പറയാൻ വേണ്ടി നമ്മൾ യു യൂസ് ചെയ്യും. I called you, ഞാൻ നിന്നെ വിളിച്ചു. I called you, ഞാൻ നിന്നെ വിളിച്ചു. സോ you can be നിന്നെ, നീ, നിങ്ങൾ, ഓക്കെ ഒക്കെ യു ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാം. ആൻഡ് your means നിന്റെ, നിങ്ങളുടെ, യോസ് നിങ്ങളുടേത്. നെക്സ്റ്റ് is പ്ലൂറലിലേക്ക് നമ്മൾ പോകുമ്പം അവർ എന്ന് പറയാൻ വേണ്ടി നമ്മൾ ഇംഗ്ലീഷിൽ ദേ എന്നാണ് യൂസ് ചെയ്യുക. They are my friends, അവർ എൻ്റെ ഫ്രണ്ട്സ് ആണ്. They are my friends. They വെച്ച അവരെന്നാണ്. അതുപോലെ അവരുടെ പൊസഷൻ കാണിക്കാൻ വേണ്ടിയിട്ട് അവരുടെ എന്ന് പറയാൻ വേണ്ടി നമ്മൾ ദെയർ എന്ന് പറയും. It is their pen, ഇത് അവരുടെ പെന്നാണ്. It is their pen. അതുപോലെ തന്നെ ദെമ്മും നമ്മൾ എപ്പോഴും സെൻറ്റൻസുകൾ യൂസ് ചെയ്ത് കണ്ടിട്ടുണ്ടല്ലേ. അവരെ അല്ലെങ്കിൽ അവരോട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദെമ്മ് യൂസ് ചെയ്യുക. I called them, ഞാൻ അവരെ വിളിച്ചു. അല്ലെങ്കിൽ I asked them, ഞാൻ അവരോട് ചോദിച്ചു. സോ അവരെ ആൻഡ് അവരോട് becomes them. All right. And finally അവരുടേത് എന്ന് പറയാൻ വേണ്ടി നമുക്ക് ദെയേഴ്സ് യൂസ് ചെയ്യാം. It is theirs, it is theirs, ഇത് അവരുടേതാണ്. സോ പ്ലൂരലിൽ നമ്മൾ വേറൊരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ they, their, them, theirs use ചെയ്യും. ആൻഡ് ഫൈനൽ സെറ്റിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വേറെ കുറച്ച് വേർഡ്സ് ആണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ ഞങ്ങൾ എന്ന് malayalam ത്തിൽ പറയാറുണ്ട് അല്ലേ. ഞങ്ങൾ എന്ന ഇംഗ്ലീഷാണ് വി.
ഞങ്ങൾ ഹാപ്പിയാണ്. We are happy. We are happy. So ഞങ്ങൾ means we in English. And വേറൊരു വേർഡാണ് അസ്. അസ് എന്ന് വെച്ചാൽ ഞങ്ങളോട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. She told us, അവൾ ഞങ്ങളോട് പറഞ്ഞു. അസ് മീൻസ് ഞങ്ങളോട്. ആൻഡ് അവർ, അവർ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ? ഞങ്ങളുടേത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, ഞങ്ങളുടെ എന്ന് പറയാൻ വേണ്ടി നമ്മൾ അവർ യൂസ് ചെയ്യുന്നത്. It is our house, അത് ഞങ്ങളുടെ വീടാണ്, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ വീടാണ്. ആൻഡ് ഫൈനലി അവേഴ്സ്, നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങളുടേത് എന്ന് പറയാൻ വേണ്ടി നമ്മൾ അവേഴ്സ് യൂസ് ചെയ്യുക. It is ours, അത് ഞങ്ങളുടേതാണ്. ഓൾ റൈറ്റ്, സോ ഈ രണ്ട് പാർട്ടുള്ള വീഡിയോസിൽ നമ്മൾ പ്രോനൗൺസ് ആണ് കണ്ടത്. ടു സം അപ്പ്, പ്രോനൗൺസ് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? നൗണിനെ റീപ്ലേസ് ചെയ്യാൻ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രോനൗൺസ് യൂസ് ചെയ്യുന്നത്. ഒരു സെൻറ്റൻസിൽ ആ സബ്ജക്റ്റിനെ കുറിച്ച് പിന്നെയും പിന്നെയും റിപ്പീറ്റ് ചെയ്ത് സബ്ജക്റ്റിൻ്റെ പേര് പറയാണ്ട് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യുന്നതാണ് പ്രോനൗൺസ്. ഏറ്റവും ബേസിക് ആയിട്ടുള്ള അഞ്ചെണ്ണാണ് I, you, he, she, it. And അതിന് കുറേ വേരിയേഷൻസ് ഉണ്ട്, your, yours, my, mine, she, hers. Okay, അതൊക്കെ ഞാൻ മുന്നത്തതും ഈ വീഡിയോയിലായിട്ട് സമപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് പ്രോനൗൺസ് ഉണ്ട് english, ഒക്കെ നമുക്ക് വഴിയെ പഠിക്കാം. So I hope that was clear. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ do let us know. I will see in the next video. Bye bye.